ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ US federal റിസർവിന്റെ 2025-ലെ പലിശ നിരക്ക് നിലപാടിനെക്കുറിച്ചുള്ള കൂടുതൽ സൂചനകൾക്കായി നോൺ ഫാം പേറോൾ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള US സാമ്പത്തിക ഡാറ്റകൾക്കായി നിക്ഷേപകർ കാത്തിരിക്കുമ്പോൾ, കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2638-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൃദുവായ ഡോളറിന്റെ പിന്തുണയോടെ നേരിയ ഉയർച്ചയോടെ $2640-ന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 6-1-2025 പവന് 57,720, ഗ്രാമിന് 7,215. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 57,440, ഗ്രാമിന് 7,180. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.